കേന്ദ്ര സംസ്ഥാന കൃഷി വകുപ്പുകളുടെ കീഴിൽ കാട്ടാക്കട കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നാർപ് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ പുതിയ സംരംഭമായ ബനാന പൗഡർ നിർമ്മാണ യൂണിറ്റിന് വെള്ളനാട് കൃഷി വിജ്ഞാന കേന്ദ്രം നൽകുന്ന ടെക്നിക്കൽ പരിശീലനം തൂങ്ങാമ്പാറയുള്ള കമ്പനി ഓഫീസിൽ വെച്ച് രണ്ട് ദിവസമായി നടക്കുകയുണ്ടായി. K V K home scientist Devika class എടുത്ത് പരിശീലനം നൽകുകയുണ്ടായി. K V K senior scientist and head doctor Binu John Sam മേൽനോട്ടം വഹിക്കുകയുണ്ടായി. കമ്പനി ചെയർമാൻ ജി ശശികുമാർ സന്നിഹിതയായിരുന്നു. കാർഷിക മേഖലയിൽ ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക, കർഷകർക്ക് ന്യായവില ഉറപ്പുവരുത്തുക, ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുക ഇവ കമ്പനി ലക്ഷ്യമിടുന്നു. നിലവിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ പ്രമേഹം, കൊളസ്ട്രോൾ, ഹൃദയ സംബന്ധമായ അസുഖമുണ്ടാകുന്നവർക്ക് വളരെ ഗുണകരമാകുന്ന ഭക്ഷ്യവസ്തുവാണ്.
നമസ്കാരം, എൻ്റെ പേര് ശശികുമാർ. ഞാൻ ഈ നാർപ്പ് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി, അതായത് National Agriculture Research and Production എന്ന നാർപ്പ് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ചെയർമാൻ. എന്താണ് ഈ നാർപ്പ് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി എന്ന് ചോദിച്ചാൽ, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ കീഴിൽ ഈ രാജ്യത്താകമാനം നടപ്പിലാക്കുന്ന, അതായത് കർഷകർക്ക് ഗുണകരമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്ന ഒരു ഏജൻസി ആയിട്ടാണ് കേന്ദ്ര ഗവൺമെൻറ് ഈ രാജ്യത്താകമാനം പതിനായിരം കർഷക കൂട്ടായ്മകൾ. ഈ കർഷക കൂട്ടായ്മ എന്ന് പറയുന്നത് F P O, farmer producer organisation. ഈ ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ രൂപീകരിക്കുകയും അതിൻ്റെ കീഴിൽ കമ്പനി ആക്ട് അനുസരിച്ച് F P C, farmer producer company, ആ കമ്പനിയാണ് ഈ നാർപ്പ് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി.
നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ദേവിക. ഞാൻ എസ് എം എസ് ഹോം സയൻറ്റിസ്റ്റായിട്ട് I C R കൃഷി വിജ്ഞാന കേന്ദ്ര മിത്രനികേതനിലാണ് വർക്ക് ചെയ്യുന്നത്. ആം, നമ്മളുടെ I C R കൃഷി വിജ്ഞാന കേന്ദ്രത്തിൻ്റെ senior scientist and head doctor Binu John Sam സാറിനാണ് ഈ പ്രോഗ്രാമിനൊക്കെ നമുക്ക് സഹായിക്കുന്നതും. ആം, ഇന്ന് നമ്മൾ ഇവിടെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം, അതായത് വാഴയിൻ്റെ ഉൽപ്പന്നങ്ങൾ നാർപ്പ് എഫ് പി ഒയിൻ്റെ അംഗങ്ങൾക്കായിട്ട് ആ, ഒരു പ്രോഗ്രാം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് ദിവസത്തേക്കായിട്ട് ഒന്ന് നീണ്ടു നിൽക്കുന്ന എസ് സി എസ് പി പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാമിൽ വാഴക്കായ എങ്ങനെ നമ്മൾ ഉണക്കിയെടുക്കാം, വാഴപ്പൊടി നമ്മൾ എങ്ങനെ നമ്മൾ ഉണക്കി സൂക്ഷിക്കാം, ആ വാഴക്കായിൻ്റെ പൊടി വെച്ചിട്ട് തന്നെ ഹെൽത്ത് മിക്സ് എങ്ങനെ ഉണ്ടാക്കാം, വാഴത്തടയിൻ്റെത്, അതായത് ബനാന സ്റ്റെമ്മിൻ്റെ ജ്യൂസും സ്ക്വാഷും എങ്ങനെ ഉണ്ടാക്കാം, വാഴക്കായൻ്റെ തൊലി വെച്ചിട്ട് തന്നെ നമ്മൾ എങ്ങനെ അച്ചാർ ഉണ്ടാക്കാമെന്ന് വാഴ കൃഷി ചെയ്യുന്ന കർഷകർക്കും അല്ലാതെ അതിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നവർക്ക് വരുമാനം എങ്ങനെയാണ് നമ്മൾ മെച്ചപ്പെടുത്താമെന്നുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ് നല്ല രീതിയിൽ തന്നെ നടന്നു വരുന്നു. ഇതിൻ്റെ എല്ലാ സഹായവും തരുന്നത് നാർപ്പ് എഫ് യു ആണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവരിൻ്റെ ഒരു സഹായത്തിൻ്റെ കൂടെ അവരിൻ്റെ അംഗങ്ങൾക്കായിട്ടാണുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഈ ട്രെയിനിങ് പ്രോഗ്രാം കഴിഞ്ഞിട്ട് തന്നെ ഇവർ ഈ പ്രോഡക്റ്റുകളൊക്കെ അവർ മാർക്കറ്റിലേക്ക് ഇവരിൻ്റെ പ്രോഡക്റ്റ് ലഭ്യമാവും.